ജീവജലത്തിൻ അരുവിയേ പരിശുദ്ധാത്മാവേ, സ്നേഹത്തിൻ നീരുറവയേ പരിശുദ്ധാത്മാവേ, ജീവജലത്തിൻ അരുവിയേ പരിശുദ്ധാത്മാവേ, സ്നേഹത്തിൻ നീരുറവയേ പരിശുദ്ധാത്മാവേ.
നിന്റെ ഹൃദയം ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക. അതിൽ നിന്നാണ് ജീവന്റെ ഉറവുകൾ പൊട്ടിപ്പുറപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ദിവസങ്ങളിലെല്ലാം നമ്മൾ ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. ദൈവം ഇന്നും നമ്മോട് ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ വചനങ്ങൾക്ക് വേണ്ടി കാതോർക്കാം. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ആത്മാവിനെക്കുറിച്ച് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നമുക്ക് ധാരാളം കാര്യങ്ങൾ അറിയാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണെന്ന് നമുക്കറിയാം. കാരണം യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ പരിചയപ്പെടുത്തുമ്പോൾ അവൻ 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 എന്ന് ആവർത്തിക്കുന്നു. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണെന്നുള്ള സൂചനയാണിതെല്ലാം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ആത്മാവ് ദുഃഖിക്കുന്നു. എഫേസ്യ ലേഖനത്തിൽ നാലാമത്തെ അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. വ്യക്തിക്കാണല്ലോ വേദനയുണ്ടാവുക. കറണ്ട് ഒരു ശക്തിയാണ്, കറണ്ടിന് വേദനിക്കില്ലല്ലോ. അപ്പോൾ വ്യക്തികൾക്കാണ് വേദനിക്കുക. അപ്പോൾ യേശു പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പരിശുദ്ധാത്മാവിനൊരു വ്യക്തിത്വമുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ നടന്നതിനെക്കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത്. നമുക്കത് ക്രമാനുഗതമായി ചെറിയ സമയത്തിനുള്ളിൽ, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് മുഴുവൻ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ ജനനം അത്ഭുതകരമായ ജനനമായിരുന്നു. യേശുവിൻ്റെ ജനനം സാധാരണ മനുഷ്യരുടെ പോലെ ഒരു ജനനമല്ലായിരുന്നു. യേശുവിൻ്റെ ജനനം അത്ഭുതകരമായ ജനനമാണ്. തിരുവചനത്തിൽ നമുക്കതറിയാം. പുരുഷബീജ സംസർഗത്തിൽ നിന്നല്ലാതെ പരിശുദ്ധ മാതാവ് ഗർഭം ധരിച്ചിരിക്കുന്നു. ഇത് ദൈവത്തിൻ്റെ വചനം നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നതാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തി തരുന്ന വലിയ സത്യങ്ങളാണത്. പ്രിയപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കും, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. അപ്പം യേശുവിൻ്റെ ജനനം പരിശുദ്ധാത്മാവിലായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ കൊണ്ടാണ് യേശു ക്രിസ്തു ഭൂജാതനായി തീർന്നത്. ലോകത്തിൽ ഏത് മനുഷ്യർക്ക് അങ്ങനെ പറയാൻ സാധിക്കും? ഈശോ യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായവും തുടങ്ങി നമ്മളിങ്ങനെ വായിക്കുമ്പോൾ ശ്രദ്ധേയമായൊരു വാക്ക് നമുക്ക് കാണും. ധാരാളം കാര്യങ്ങൾ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ ഈശോ പറയുന്നൊരു, പ്രത്യേകിച്ച് എടുത്തു പറയുന്നൊരു വാക്യമുണ്ട്. മറ്റാരും ചെയ്തിട്ടില്ലാത്ത അടയാളങ്ങൾ, മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്താണ് മറ്റാരും ചെയ്തിട്ടില്ലാത്ത അടയാളങ്ങൾ അല്ലെങ്കിൽ മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ? മരിച്ചവരെ ഉയർപ്പിച്ചതാണോ?
അത് ഈശോ മാത്രമല്ലല്ലോ, പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയാ പ്രവാചകനൊക്കെ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ ചെയ്ത് നമുക്ക് കാണാമല്ലോ. പക്ഷേ പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയത് കാണാൻ സാധിക്കും, മരിച്ചവരെ ഉയർപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ എന്താണ് മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവർത്തികൾ? അഗസ്റ്റിനോസ് പുണ്യവാൻ പറയുന്നത് എന്താണെന്നോ, യേശുവിൻ്റെ കന്യകാജനനവും രണ്ടാമത് യേശുക്രിസ്തു മരിച്ചവരിൽ നിന്ന് സ്വയം ഉയർത്തെഴുന്നേറ്റ് പോയതും. ലോകത്തെ വെല്ലുവിളിച്ച് ഈശോ ചോദിക്കുകയാണ്, മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ, തൻ്റെ കന്യകാജനനവും ഒപ്പം തന്നെ മരണശേഷം ഉത്ഥാനം ചെയ്ത് ലോകത്തിലെ എല്ലാ മഹത് വ്യക്തികളുടെയും ശവക്കല്ലറകൾ അടഞ്ഞുകിടക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ കല്ലറ തുറന്നു കിടക്കുന്നു. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ. ഇങ്ങനൊരു ദൈവത്തെക്കുറിച്ചൊന്ന് കാണിച്ചു തരാമോ? അവൻ മാത്രമാണ് ദൈവമെന്ന് തെളിയിക്കുന്ന സൂചകങ്ങളാണിതെല്ലാം. യേശുവിൻ്റെ ജനനം പരിശുദ്ധാത്മാവിലായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടൽ. ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മനസ്സിരുത്തിയൊന്ന് അതിൻ്റെ ആദ്യ ഭാഗം വായിക്കുമ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിനെക്കുറിച്ച് അവിടെ നമുക്ക് ധാരാളം കാണാൻ സാധിക്കും. നമ്മുടെ സാധാരണ ഒരു മനുഷ്യനെ പോലെയല്ല ഈശോയുടെ ജനനം. അത്ഭുതകരമായ ജനനമായിരുന്നു അവൻ്റെ ജനനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജനനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ടായിരുന്നു. ഇനിയും യേശുവിനെ സൂക്ഷിച്ചു നോക്കൂ. ഈശോയെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ തിരുവചനത്തിലൂടെയാണല്ലോ യേശുവിനെ നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ യേശുവിൻ്റെ മാമോദീസയിൽ എന്ത് സംഭവിക്കുന്നു? മത്തായിയുടെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അവിടെ കാണാം യേശുവിൻ്റെ മാമോദീസ. യേശുവിൻ്റെ സ്നാനത്തിൽ ജോർദാൻ നദിയിലേക്ക് ഈശോ ഇറങ്ങിപ്പോകുന്നു. ഇതാ സ്വർഗം തുറക്കപ്പെടുന്നു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് ആ സ്നാനത്തിൻ്റെ സമയത്ത് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നുള്ള വാക്യം മത്തായിയുടെ സുവിശേഷം ഒന്നിൻ്റെ പതിനേഴ് നാം കാണുന്നു. യേശുവിൻ്റെ സ്നാനത്തിങ്കൽ പരിശുദ്ധാത്മാവ്. യേശു സ്നാനപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ യേശുവിൻ്റെ ജനനത്തിൽ പരിശുദ്ധാത്മാവിനെ കാണുന്നു. യേശുവിൻ്റെ മാമോദീസായിലും പരിശുദ്ധാത്മാവിനെ നമ്മൾ കാണുന്നു. വീണ്ടും നമ്മൾക്ക് മുന്നോട്ട് പോകാം. യേശുവിൻ്റെ പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ തൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ നമുക്ക് കാണാം ലൂക്കായുടെ സുവിശേഷത്തിൽ നാലാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ വാക്യങ്ങളാണ്. നാലാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അഭിഷേകം എന്താണ്? അഭിഷേകം പ്രിയപ്പെട്ടവർ, എന്താണ് അഭിഷേകം? ശ്രദ്ധിക്കണമേ. അഭിഷേകമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ മനുഷ്യന് സ്വയമേവ ചെയ്യാൻ സാധ്യമല്ല.
ദൈവത്തിൻ്റെ പ്രവർത്തികൾ മനുഷ്യന് സ്വയമേവ ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുവാൻ വേണ്ടി മനുഷ്യരെ പര്യാപ്തമാക്കുന്ന ശക്തിയുടെ പേരാണ് അഭിഷേകം. അത് നമുക്ക് സ്വയം ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന ഓരോ ദൈവ പൈതലും അറിഞ്ഞിരിക്കുക, അത് നീ സ്വയം ചെയ്യുന്നതല്ല, അഭിഷേകം വന്നിറങ്ങിയതാണ്. അഭിഷേകം ഒരൊറ്റ പ്രാവശ്യമാണ് നിനക്ക് ദൈവം തരിക, പിന്നെ നിറവാണ്, വീണ്ടും നിറച്ചു തരും, നിറച്ചു തരും. അഭിഷേകം ഒരു പ്രാവശ്യം, നിറവിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും, ആവർത്തിച്ചു കൊണ്ടിരിക്കും, ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഇവിടെ ലൂക്കായുടെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? അന്ധർക്ക് കാഴ്ച, ബന്ധിതർക്ക് മോചനം, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടെ നിന്ന് അഭിഷേകം ചെയ്തയച്ചിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം നാലിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ, അല്ലെങ്കിൽ പതിനാറ് മുതൽ വായിച്ചാൽ സവിസ്തരം നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും. ആ പ്രസംഗം കഴിയുമ്പോൾ യേശുവിനെ ഒരു മലയുടെ മണ്ടയിലേക്ക് കൊണ്ടുപോയി തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കാൻ കേട്ടോ, ശ്രദ്ധിച്ചു നോക്കണം. എന്താണ് ആ പ്രസംഗം കഴിഞ്ഞപ്പോൾ യേശുവിനെ തള്ളി താഴെയിട്ട് കൊല്ലാൻ ശ്രമിച്ചതെന്ന് ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്കണം. പക്ഷേ യേശുവിനെ പിടികൂടാൻ സാധിച്ചില്ല. അവരുടെ ഇടയിൽ നിന്ന് യേശു മാറിപ്പോയി. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചെന്ന് വായിച്ചു നോക്കണം. ഞാനത് പറയുന്നില്ല, നിങ്ങളുടെ വായനയ്ക്കും ചിന്തയ്ക്കും ഞാനത് വിട്ടുതരുന്നു. അപ്പോൾ യേശുവിൻ്റെ പരസ്യ ജീവിതത്തിലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടൽ അവനോട് കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം ജനനത്തിൽ പരിശുദ്ധാത്മാവ്, സ്നാനത്തിൽ പരിശുദ്ധാത്മാവ്, അവൻ്റെ പരസ്യ ജീവിതത്തിൽ ഇതാ പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആത്മാവിൻ്റെ ശുശ്രൂഷയാണ് അവൻ ചെയ്തുകൊണ്ടിരുന്നത്. തേജസ്സിൻ്റെ ശുശ്രൂഷയാണ്. പഴയ നിയമത്തിലെ ശുശ്രൂഷ നിയമത്തിൻ്റെ ശുശ്രൂഷയായിരുന്നു, നിയമമായിരുന്നു അവിടെ പ്രാധാന്യം. എന്നാൽ പുതിയ നിയമത്തിൽ തേജസ്സാണ്, ദൈവത്തിൻ്റെ തേജസ്. ദൈവത്തിൻ്റെ തേജസ്സിനെ പറയുന്ന വാക്കാണ് ഷെക്കീന. ദൈവത്തിൻ്റെ തേജസ്സിനെ പറയുന്ന മറ്റൊരു വാക്കാണ് കാബോദ്. കാബോദ്, ആ കാബോദിൻ്റെ ശുശ്രൂഷയാണ്. പഴയ നിയമത്തിൽ നിങ്ങൾക്കറിയാമോ, ഏലി പുരോഹിതനെ കുറിച്ച് അവിടെ വായിക്കുന്നുണ്ട് സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ. ഏലി പുരോഹിതൻ, പിന്നെ അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായിരുന്നു, ഹോഫ്നി, ഫിനെഹാസ്, രണ്ട് മക്കളുണ്ടായിരുന്നു. അവരത്ര നല്ല നല്ല മക്കളൊന്നും അല്ലായിരുന്നു കേട്ടോ. അവർ വളരെ പാപകരമായ ജീവിതം നയിച്ചവരാണ്. അവിടെ അർപ്പിക്കുന്ന പിന്നെ മൃഗബലിയെല്ലാം അവർ അത്ര ഗൗരവമായിട്ട് കണ്ടില്ല, ഭക്തിയോടെ കണ്ടില്ല. അതിൽ നിന്നെല്ലാം അവർ എടുത്തുകൊണ്ടുപോയി തിന്നുമായിരുന്നു. അവർക്കൊരു പോർഷൻ ഉണ്ടെങ്കിലും അവരത് അത്ര ഗൗരവമായിട്ടെടുത്തില്ല. മാത്രമല്ല, ദേവാലയത്തിൽ വരുന്ന സ്ത്രീകളുമായിട്ടുള്ള തെറ്റായ ബന്ധം അവർക്കുണ്ടായിരുന്നു. ഇതൊന്നും അരുതായ്മകളായിരുന്നു, ചെയ്യാൻ പാടില്ലാത്തായിരുന്നു. അതെല്ലാം അവർ ചെയ്തു. തൽഫലമായി തിരിച്ചടികളുണ്ടായി. ഏലി പുരോഹിതൻ പിന്നെ പുറകോട്ട് മറിഞ്ഞു വീണ് കഴുത്തൊടിഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ഈ പുരോഹിതൻ്റെ രണ്ട് മക്കളും യുദ്ധത്തിന് പോയപ്പോൾ കൊല്ലപ്പെടുന്നുണ്ട്. അവിടെ ഫിനെഹാസിൻ്റെ ഭാര്യയ്ക്ക് ആ സമയം പ്രസവവേദന കൂടിയിട്ട് അവൾ ഉറക്കെ കരഞ്ഞു നിലവിളിക്കുന്നുണ്ട്, ഇക്കബോദ് ഇക്കബോദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മഹത്വം വിട്ടുപോയി. കാബോദ് എന്ന വാക്കിൻ്റെ അർത്ഥം മഹത്വം, ദൈവത്തിൻ്റെ മഹത്വം. ഇക്കബോദ് എന്ന് പറഞ്ഞാൽ മഹത്വം വിട്ടുപോയി. മഹത്വം വിട്ടുപോയ ആളുകളാണ് ചുറ്റുപാടും. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളർന്നു വരുന്ന യുവതലമുറ കുഞ്ഞുങ്ങളൊക്കെ ഇക്കബോധെന്ന് പറയേണ്ടി വരും. പലപ്പോഴും പല പല കുഞ്ഞുങ്ങളും ദൈവത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടവരായി കാണുന്നു, ദൈവമഹത്വം വിട്ടുപോയവരായി കാണുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ ദൈവമഹത്വം വിട്ടുപോകരുതേ, ദൈവത്തിൻ്റെ ചൈതന്യം നമ്മളിൽ വേണം. യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് ആ ദൈവത്തിൻ്റെ അഭിഷേകം അവൻ്റെ മേലുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും അവൻ്റെ അഭിഷേകം കൊണ്ടു നടക്കുന്ന ആളുകളായിരിക്കണം നമ്മൾ എന്നുള്ളതാണ് ഇത്തരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. നമുക്ക് മുന്നോട്ട് പോകാം. യേശുവിൻ്റെ മരണത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ. യേശു ക്രൂശിൽ അങ്ങനെ യാഗമായി തീരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ എവിടെയാണത് പറയുന്നത്? ഹെബ്രായ ലേഖനത്തിലാണ് പറയുന്നത്. ഹെബ്രായർക്കുള്ള ലേഖനം ഒൻപതാമത്തെ അധ്യായം എടുത്ത് വായിക്കണം. അതിൻ്റെ പതിനാലാം വാക്യത്തിൽ നിത്യാത്മാവ് മൂലം, നിത്യാത്മാവ് മൂലം, പരിശുദ്ധാത്മാവിൻ്റെ മറ്റൊരു പേരാണ് നിത്യാത്മാവ്. നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥം? നിത്യാത്മാവ് മൂലം തന്നെ തന്നെ നിഷ്കളങ്കനായി ജീവിച്ച തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച അവൻ്റെ രക്തം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു കുരിശിൽ മരിക്കാൻ, അവന് യാഗമായി തീരുവാൻ വേണ്ടി അവനിൽ പ്രവർത്തിച്ചത് നിത്യാത്മാവാണ്. നിത്യാത്മാവ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം മൂലമാണ് അവൻ ക്രൂശിൽ യാഗമായി തീർന്നത്. അപ്പം അവൻ്റെ ജനനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അവൻ്റെ സ്നാനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അവൻ്റെ പരസ്യ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറഞ്ഞു. ഇതാ അവൻ്റെ ക്രൂശ് മരണത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ആ ക്രൂശിലെ യാഗത്തിലേക്ക് അങ്ങനെ നയിക്കുന്നത്. അല്ലാതെ ദൈവത്തിൻ്റെ പൂർവ്വ പദ്ധതി പ്രഭ പ്രകാരമാണ് നടന്നത്. പ്രിയപ്പെട്ടവരെ, അവിചാരിതമായി സംഭവിച്ചതല്ല. ദൈവത്തിൻ്റെ നിത്യമായ പ്ലാനും പദ്ധതിയും അനുസരിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ടായി എന്നാണ് ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ പരിശുദ്ധാത്മാവ് എവിടെയാണത് പറയുന്നത്? അത് പറയുന്നത് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലാണ്. എട്ടാമത്തെ അധ്യായത്തിൽ അതിൻ്റെ പതിനൊന്നാം വാക്യം വായിച്ചു നോക്കണം. അവിടെ പറയുന്നു എന്താണ്? റോമാലേഖനം എട്ടിൻ്റെ പതിനൊന്നാം വാക്യം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. റോമാലേഖനം അതിൻ്റെ എട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യം വളരെ ശ്രദ്ധിച്ച് വായിക്കേണ്ട ഒരു വാക്യമാണ്, ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു വാക്യമാണ്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്. ശ്രദ്ധിക്കണമേ, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്. യേശു ക്രിസ്തു മരിച്ചു, ക്രൂശിൽ മരിച്ചു, അവൻ അടക്കപ്പെട്ടു, മൂന്നാം ദിവസം അവൻ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റു. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്. അപ്പോൾ യേശുവിൻ്റെ ഉയർപ്പിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ടായി.
ചുരുക്കി പറഞ്ഞാൽ യേശു ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടാത്ത സന്ദർഭങ്ങൾ കാണത്തില്ല. അവൻ്റെ ജനനം മുതൽ ഉത്ഥാനം വരെ. തീർന്നോ? തീർന്നില്ല. പിന്നെയോ അവൻ്റെ പെന്തക്കുസ്തായിൽ, അപ്പോസ്തല പ്രവർത്തികളിൽ രണ്ടാമത്തെ അധ്യായം. നമ്മളിപ്പോൾ പെന്തക്കുസ്ത തിരുനാളിൻ്റെ കാര്യങ്ങളാണല്ലോ, അല്ലെങ്കിൽ ആത്മാവിൻ്റെ കാര്യങ്ങളാണല്ലോ നമ്മൾ ധ്യാനിക്കുന്നത്. പെന്തക്കുസ്തായിൽ എന്ത് സംഭവിച്ചു? സംഭവിച്ചതെന്ന് ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു നൂറ്റി ഇരുപതോളം പേർ. അവരുടെ മേളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അഗ്നിനാളങ്ങളുടെ രൂപത്തിൽ ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാനും ധ്യാനിക്കാനും യേശുവിനെക്കുറിച്ചാണ് യേശുവിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്, യേശുവിനെക്കുറിച്ചാണ് ധ്യാനിക്കേണ്ടത്. അവൻ്റെ ജീവിതം മുഴുവൻ ആത്മാവിൻ്റെ നിറവിൽ മുന്നോട്ട് പോയതായിരുന്നു. ഇതിന് പഴയ നിയമത്തിലൊരു നിഴലുണ്ട്. ഞാൻ ഈ ബൈബിൾ പിന്നെ പ്രസംഗങ്ങളൊക്കെ നടത്തിയപ്പോൾ ഞാൻ പലവട്ടം സൂചിപ്പിച്ചു, പഴയ നിയമത്തെ നിഴലുകൾ എന്നാണ് പറയുക, പുതിയ നിയമത്തെ പൊരുളുകൾ. ആ വാക്യം ഞാൻ ആവർത്തിക്കട്ടെ. ഹെബ്രായ ലേഖനം പത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പല എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചു, നിയമം വരാനിരിക്കുന്ന നന്മകളുടെ നിഴൽ മാത്രമാണ്, അവയുടെ തനിരൂപമല്ല. അപ്പോൾ പഴയ നിയമം നിഴലുകളാണ്, പുതിയ നിയമം പൊരുളുകളാണ്. ഞാനെപ്പോഴും ആദ്യം നിഴലും പിന്നെ പൊരുളാണ് പറയുക. ഇന്ന് തിരിച്ചാണ് പറയുന്നത്. ആദ്യം പൊരുളാണ് പറഞ്ഞത്. പുതിയ നിയമത്തിൽ യേശുവിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ട സന്ദർഭങ്ങളെക്കുറിച്ച് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ പറഞ്ഞു. എന്നാൽ ഇതിനെല്ലാം നിഴലുകളുണ്ട് പഴയ നിയമത്തിൽ. ഒരൊറ്റ നിഴൽ ചിന്തിച്ചാൽ മതി. പഴയ നിയമത്തിലെ നമുക്ക് വായിച്ചാൽ അത്ര അങ്ങോട്ട് സുഖകരമല്ലാത്തൊരു പുസ്തകമുണ്ട്. ഏത് പുസ്തകം എന്നറിയാമോ? ലേവ്യ പുസ്തകം. ലേവ്യ പുസ്തകം ലോഗോസിൻ്റെ സമയത്തൊക്കെ കുട്ടികളൊക്കെ വായിക്കാൻ ശ്രമിക്കും. എന്താണ്? ദഹനബലി, ധാന്യബലി, സമാധാന ബലി, പാപപരിഹാര ബലി, പ്രായശ്ചിത്ത ബലി. ഒന്നും പെട്ടെന്ന് തലയ്ക്കകത്ത് കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് ഈ വചനങ്ങളോട്, ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ജീവിതത്തിൽ ഇടപെട്ട കാര്യങ്ങളോടൊക്കെ നമ്മൾ ഒന്ന് കൂട്ടിച്ചേർത്ത് ചിന്തിക്കുമ്പോൾ ഒരൊറ്റ യാഗത്തിൽ ശ്രദ്ധിച്ചാൽ മതി. ഏതാണെന്നറിയാമോ? ധാന്യബലി. അത് ലേവ്യ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിലാണ് ധാന്യബലി. വേറെ യാഗത്തിലൊക്കെ നമുക്ക് മൃഗങ്ങളെയൊക്കെ കഴുത്തറക്കുന്നത് കാണാം. പക്ഷെ ധാന്യബലിയിൽ എന്താണ് സംഭവിക്കുന്നത്? ധാന്യങ്ങൾ ഇടിച്ച് പൊടിക്കുകയാണ്. ധാന്യങ്ങൾ ഇടിച്ച് പൊടിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? യേശു ക്രിസ്തു നമുക്ക് വേണ്ടി അടിക്കപ്പെടുകയും ഇടിക്കപ്പെടുകയും പൊടിയപ്പെടുകയും ചെയ്തു. അതിലും ആരെയാണ് മറച്ചു വെച്ചിരിക്കുന്നത്? അതിൽ മറച്ചു വെച്ചിരിക്കുന്നത് യേശുവിൻ്റെ ക്രൂശു മരണമാണ്. പ്രിയപ്പെട്ടവരെ, ധാന്യം വെറുതെ ആ ധാന്യം പൊടിയാക്കിയാൽ പോരാ, നേർമയുള്ള പൊടിയാക്കണം. പഴയകാലത്തൊക്കെ ഈ പൊടി ഇടിച്ച് പൊടിച്ചത് പൊടിച്ച് നേർമയുള്ളതാക്കാൻ ചെറിയ അരിപ്പയിൽ അമ്മമാരിത് അരിക്കും. എന്നിട്ടാണ് എന്തെങ്കിലും പിന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുക. നേർത്ത പൊടിയാക്കണം. നേർത്ത പൊടി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി അടിക്കപ്പെട്ടും ഇടിയ ഇടിക്കപ്പെട്ടും പൊടിഞ്ഞു ഒരു തരിയില്ലാതെ, അവൻ്റെ ജീവിതത്തിൽ ഒരു തരിയില്ല, കട്ട പിടിച്ചിരിക്കുന്നില്ല, എല്ലാം നേർമയുള്ളതായി തീർന്നു. അത്രമാത്രം അവൻ നമുക്ക് വേണ്ടി കഷ്ടതകൾ അനുഭവിച്ചു. എന്നിട്ടോ ആ നേർമയുള്ള പൊടി കൊണ്ട് ആ പൊടിയിൽ എന്ത് ചെയ്യണം? ആ പൊടി പലതരത്തിലാണ് യാഗത്തിന്, ധാന്യ യാഗത്തിന് വേണ്ടി എടുക്കുന്നത്, ധാന്യബലിക്ക് വേണ്ടി എടുക്കുന്നത്. അതിലെന്ത് ഒഴിക്കണം എന്നറിയുമോ? എണ്ണ ഒഴിക്കണം.
ആ രണ്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ നമുക്കറിയാം, എണ്ണ ഒഴിക്കണം, ചില ഭാഗത്തോ എണ്ണ പുരട്ടണം, ചില ഭാഗത്തോ എണ്ണയിൽ കുഴയ്ക്കണം. സ്നേഹമുള്ളവരെ, ലേവ്യപുസ്തകം രണ്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും, എണ്ണ പുരട്ടാത്തൊരു ഭാഗമില്ല, എണ്ണ യിൽ പിന്നെ മുങ്ങി താഴാത്തൊരു ഭാഗമില്ല. അങ്ങനെ എണ്ണ കൊണ്ട് കുഴയ്ക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇതുപോലെ യേശു ക്രിസ്തുവിൻ്റെ ജീവിതം എണ്ണയാൽ നിറയപ്പെട്ടു. എണ്ണ പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. യേശുവിൻ്റെ ജീവിതം മുഴുവനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പരിപൂരിതമായിരുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. എന്തിനാണ് ഇത് നമ്മൾ പഠിക്കുന്നത് അറിയാമോ പ്രിയപ്പെട്ടവരെ? യേശു അങ്ങനെയാണ്. പക്ഷേ നമുക്കുള്ളൊരു ചിന്ത അതിലുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മളിങ്ങനെ എല്ലാ ദിവസവും ഉണ്ടും ഉറങ്ങിയും ഒക്കെ ഇങ്ങനെ കഴിഞ്ഞാൽ പോരാ, നമ്മളും നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് വേണ്ടി വേർതിരിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പെന്തക്കോസ്ത തിരുനാളിൻ്റെ ഈ ദിവസങ്ങളിൽ ഒരു നല്ല തീരുമാനമെടുക്കണം. കർത്താവിൻ്റെ ക്രൂശിൻ ചുവട്ടിൽ പോയി, മനസ്സുകൊണ്ട് ക്രൂശിൻ ചുവട്ടിൽ പോയിരുന്ന്, കർത്താവെ, എൻ്റെ ഈ ശരീരമുണ്ടല്ലോ, എൻ്റെ ശരീരവും മനസ്സും ദൈവമേ നിനക്ക് വേണ്ടി ഞാൻ വേർതിരിക്കുന്നു. നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്ന ഒരു ശരീരമായി, ഒരു മനസ്സായി എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കണം. കഴിഞ്ഞ നാളുകളിൽ ഒരുപക്ഷെ നീ അഴുക്ക് ചാലുകളിലൂടെ നടന്ന ആളായിരിക്കാം. കഴിഞ്ഞ നാളുകളിൽ ഒരുപക്ഷെ രഹസ്യങ്ങളായ തിന്മകളിലൂടെ നടന്ന ആളായിരിക്കാം. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത മേഖലകളിൽ സഞ്ചരിച്ച ആളായിരിക്കാം. ഇന്ന് അടിയറവ് പറയണം. നിൻ്റെ ജീവിതം അടിയറ വയ്ക്കണം. ഒരു സ്ത്രീയില്ലേ, പാപിനിയായ സ്ത്രീ, ആ പുള്ളിക്കാരി യേശുവിൻ്റെ അടുക്കൽ വന്ന് എന്ത് ചെയ്തു? യേശുവിൻ്റെ പാദം പാദാന്തികത്തിലിരുന്ന് അവൾ കരഞ്ഞു. കണ്ണുനീര് കൊണ്ട് യേശുവിൻ്റെ പാദങ്ങൾ കഴുകി, തലമുടി കൊണ്ട് തുടച്ചു. അവളുടെ ജീവിതം യേശുവിൻ്റെ കാൽക്കൽ അവൾ സമർപ്പിക്കുകയാണ്. എന്നിട്ടോ ആ സുഗന്ധദ്രവ്യം യേശുവിൻ്റെ കാൽക്കൽ അവൾ ഒഴിച്ചില്ലേ? ആ കുപ്പി ആ കുപ്പി പൊട്ടിച്ചു. അലബാസ്റ്റർ ജാറാണ്, ആ കുപ്പി തുറക്കാൻ പാടില്ല. ആ കുപ്പി പൊട്ടിക്കണം. ആ കുപ്പി പൊട്ടിച്ച് ആ തൈലം മുഴുവൻ യേശുവിൻ്റെ പാദങ്ങളിൽ ഒഴിച്ച സ്ത്രീ. ഇതുപോലെ നമ്മുടെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെ തൃപ്പാദത്തിൽ അർപ്പിക്കണം. എന്ത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ എണ്ണയുടെ അഭിഷേകം കിട്ടാൻ, ആ എണ്ണ ദൈവത്തിൻ്റെ ആത്മാവാകുന്ന ആ ചൈതന്യം നമ്മളിൽ നിറയപ്പെടാൻ വേണ്ടി. അങ്ങനെ നിറഞ്ഞാലുണ്ടല്ലോ, നിറഞ്ഞാൽ നമ്മളിൽ നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫലങ്ങൾ, ദാനങ്ങൾ, വരങ്ങൾ, ഇതെല്ലാം നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന ശ്രേഷ്ഠങ്ങളായിട്ടുള്ള ഉപകരണങ്ങളായിട്ട് നമ്മൾ മാറും. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി ദൈവസന്നിധിയിൽ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. കൂടുതലായ കാര്യങ്ങൾക്കൊന്നും വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ലൗകികമായ ഭൗതികമായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ധാരാളമുണ്ട്. അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ, ദൈവം അതിൽ ഇടപെട്ടുകൊള്ളും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയുക. ദൈവത്തിൻ്റെ ഒരൊറ്റ ദാഹം മാത്രം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിറയുക. പഴയ നിയമത്തിലൊരു വിധവ, ആ വിധവ പിന്നെ അവൾക്ക് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. ശ്രദ്ധിച്ച് കേൾക്കണമേ, രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. അവളുടെ ഭർത്താവ് പിന്നെ കടക്കാരനായിട്ട് മാറി. അതിനിടയ്ക്ക് അദ്ദേഹം മരിച്ചും പോയി.
വിധവയായ സ്ത്രീ എന്ത് ചെയ്തു? അവളുടെ ഭർത്താവ് പ്രവാചകൻ്റെ കൂടെ കുറേ കാലമുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ ആ പ്രവാചകൻ്റെ അടുക്കൽ ചെന്നു പ്രവാചകനോട് പറഞ്ഞു പ്രവാചകനോട് പറഞ്ഞു എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, ഞാൻ വിധവയാണ്, എനിക്കിതാ കടമുണ്ട്, എൻ്റെ ഭർത്താവ് കുറേ കടമുണ്ടാക്കിയിട്ടുണ്ട്, ആ കടം വീട്ടാൻ മാർഗമില്ല, എൻ്റെ മക്കളെ കടക്കാരെ പിടിച്ചു കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു, വട്ടിപ്പലിശക്കാരെ അന്നുണ്ടായി കാണും, അവർ പിടിച്ചു കൊണ്ടുപോകുന്നു, അമ്മ കരയുന്നു. ആ പ്രവാചകൻ എന്ത് പറഞ്ഞു? നിൻ്റെ വീട്ടിൽ എന്തുണ്ട്? അവൾ പറഞ്ഞു, കുറച്ച് എണ്ണ മാത്രമേ ഉള്ളൂ. നീ ചെല്ലാ, ഒഴിഞ്ഞ പാത്രങ്ങൾ ശേഖരിക്കുക, അടുത്ത വീട്ടിൽ നിന്ന് ഒഴിഞ്ഞ പാത്രങ്ങൾ ശേഖരിക്കുക. അവളും പുത്രന്മാരും ചെന്ന് ഒഴിഞ്ഞ പാത്രങ്ങൾ ധാരാളം വീട്ടിൽ ശേഖരിച്ചു വെച്ചു. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു. എന്ത് സംഭവിച്ചു? പകരുന്നത് പകരുന്നത് നിറഞ്ഞു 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 വന്നു. നിറയുന്ന പാത്രങ്ങൾ മാറ്റിവെച്ചു മാറ്റിവെച്ചു മാറ്റിവെച്ച് അവസാനം എല്ലാ പാത്രങ്ങളിലും എണ്ണ നിറഞ്ഞു. എണ്ണ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ മകൻ വിളിച്ചു പറഞ്ഞു, അമ്മേ പാത്രം തീർന്നു, പാത്രം തീർന്നു എന്ന് പറഞ്ഞപ്പോൾ എണ്ണയുടെ ഒഴുക്ക് നിലച്ചു. പാത്രം തീർന്നെന്ന് പറയരുതായിരുന്നു. അത് വായിക്കുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ പാത്രം തീർന്നെന്ന് ആ പയ്യൻ പറഞ്ഞല്ലോ, അപ്പോൾ എണ്ണയുടെ ഒഴുക്ക് നിലച്ചു. ആരാണ് പാത്രം? നീയാണ് പാത്രം, നിൻ്റെ ഭർത്താവാണ് പാത്രം, നിൻ്റെ കുഞ്ഞുങ്ങളാണ് പാത്രം. ഈ പാത്രങ്ങളിൽ മുഴുവൻ ദൈവമേ നിൻ്റെ എണ്ണ നിറയ്ക്കണമേ, നിൻ്റെ എണ്ണ നിറഞ്ഞ മനുഷ്യരാക്കി ഞങ്ങളെ മാറ്റണമേ. അവൾ ദാരിദ്ര്യം പിടിച്ചവളായിരുന്നു, അവളുടെ അവളുടെ വീട്ടിൽ കഷ്ടപ്പാടുണ്ടായിരുന്നു. എന്നാലും വിളക്ക് കത്താനുള്ള എണ്ണ തീർന്നു പോയിട്ടില്ല കേട്ടോ. വിളക്ക് തെളിഞ്ഞു. അവളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടായാലും നിന്റെ വീട്ടിലെ എണ്ണ തീരാൻ പാടില്ല, വിളക്കെന്നും തെളിഞ്ഞു കത്തണം. അതാണ് ശരിയായ ആത്മീയത. അതുകൊണ്ട് കഷ്ടതയിൽ പരിഭ്രമിക്കരുത്, കടബാധ്യതയിൽ വേദനിക്കരുത്. എണ്ണ എണ്ണ തീർന്നു പോകരുത്. എണ്ണ എന്തിനുള്ളതാണ്? വെളിച്ചം പകരാനുള്ള ഇന്ധനമാണത്. വെട്ടം തീർന്നു പോ വെട്ടം കെട്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് ആ വെളിച്ചത്തെ ഉജ്ജ്വലിപ്പിക്കുന്ന എണ്ണ തീർന്നു പോകാൻ പാടില്ല. ആ എണ്ണയാണ് യേശുവിൻ്റെ ജീവിതത്തിൻ്റെ അടിമുടി തെളിഞ്ഞു നിന്ന്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ പ്രകാശം. അതുപോലെ തന്നെ നമ്മളിലും ഈ എണ്ണ അഭിഷേകം നിറഞ്ഞ് തെളിഞ്ഞു കത്തണം. കരിന്തിരി കത്തരുത് കേട്ടോ, കരിന്തിരി കത്തരുത്. കരിന്തിരി കത്തിയാലോ അതിൽ കറുത്ത പുക വരും, അത് മറ്റുള്ളവർക്ക് അസ്വസ്ഥതയുണ്ടാക്കും, നിനക്കും അസ്വസ്ഥതയുണ്ടാക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാകുന്ന എണ്ണ എൻ്റെ ശരീരത്തിൽ, എൻ്റെ മനസ്സിൽ, എൻ്റെ ആത്മാവിൽ, എൻ്റെ ജീവിതം മുഴുവൻ ഈ എണ്ണയുടെ പ്രവാഹമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം തരും. ദൈവം ചോദിക്കുന്നവർക്ക് കൊടുക്കുക. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞത്. ചോദിക്കുക, ആഗ്രഹിക്കുക. പ്രിയ കർത്താവേ, നിൻ്റെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അഭിഷേകം നമ്മളിലേക്ക് വരട്ടെ, കടന്നു വരട്ടെ. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിന് നന്ദി പറയുന്നു. നിൻ്റെ ചൈതന്യം, നിൻ്റെ അഭിഷേകം, നിൻ്റെ എണ്ണ ആ ഞങ്ങളുടെ ശിരസിൽ പതിക്കട്ടെ. കർത്താവേ, നിൻ്റെ അഭിഷേകമുള്ളവരായിട്ട് ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. വിളക്ക് കെട്ടുപോകാതെ എണ്ണയാൽ നിറച്ച് ഞങ്ങളുടെ ജീവിതം മുഴുവൻ പ്രഭ വരുത്തുവാൻ ഇടവരുത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ആമേൻ.
പരിശുദ്ധാത്മാവേ വരമേഴും നൽകും പരിശുദ്ധാത്മാവേ വരണമേ.
ഹൃദയത്തിൽ വന്നു നിറയണമേ, മനതാരിൽ വന്നു വാഴണമേ. പരിശുദ്ധാത്മാവേ വരമേഴും നൽകും പരിശുദ്ധാത്മാവേ വരണമേ, ഹൃദയത്തിൽ വന്നു നിറയണമേ, മനതാരിൽ വന്നു വാഴണമേ.